തീർച്ചയായും ആ, മാധ്യമം മാധ്യമത്തിന്റെ ഇരുപത്തിയഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്നു. ഇരുപത്തഞ്ച് വർഷം ആഘോഷിക്കുന്ന മാധ്യമത്തിനോടൊപ്പം കേരളത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു കൊച്ചു എക്സ്പോ, അതിൽ കേരളത്തിന് ഇഷ്ടമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്, നമ്മുടെ ബോച്ചയും ഉണ്ട്. അതുകൊണ്ട് അപ്പോൾ അദ്ദേഹം ഉൾപ്പെടെ എല്ലാം ഇവിടെ കൊണ്ടുവന്നു എന്നുള്ളതാണ് മാധ്യമത്തിന്റെ ഏറ്റവും വലിയൊരു ഇത് ആണ്.
എല്ലാ പ്രോഡക്റ്റും ഉണ്ട് ഇവിടെ.
മലയാളിക്ക് ഇഷ്ടമുള്ള എല്ലാം.
എല്ലാ പ്രോഡക്റ്റും ഉണ്ട്.
അതെ
ആനയും കപ്പലും എല്ലാം ഉണ്ട്.
ഏ, മാധ്യമം വരുമ്പോ എല്ലാ പ്രോഡക്റ്റും എത്തും ഇവിടെ.
അതെ, അതാ ഞാൻ പറഞ്ഞത്, അതാണ് കൊണ്ടുവരണ. ആനയുണ്ട്, കപ്പലുണ്ട്, ബോച്ചയുണ്ട്, എല്ലാം.
ബോച്ചയുണ്ട്.
അപ്പോൾ തീർച്ചയായും അത് വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇതിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അടുത്ത മൂന്ന് ദിവസം നടക്കാൻ പോകുന്നത് കേരളത്തിനെ ഇവിടെ നിന്ന് പറിച്ചു നട്ടിരിക്കുകയാണ്. കേരളത്തിന്റെ പുറത്തുള്ള കേരളത്തിന്റെ ഏറ്റവും വലിയ എക്സ്പോ ആണ് മാധ്യമം ഒരുക്കുന്ന കമോൺ കേരളം. കമോൺ കേരളയുടെ കഴിഞ്ഞ വർഷം രണ്ട് ലക്ഷത്തിലധികം ആൾക്കാരാണ് മൂന്ന് ദിവസം കൊണ്ട് വന്നത്. ഇത്തവണ നമ്മൾ ആ റെക്കോർഡ് ബ്രേക്ക് ചെയ്യും, അതാണ് നമ്മുടെ കാര്യം, ഉറപ്പായിട്ടും.
Yeah, yeah, it is. ഒരു പ്രാവശ്യം ഞാൻ വന്നിട്ടുണ്ട്.
ആ.
It's a huge crowd.
അത് ഓർമ്മയില്ലേ നമ്മൾ അന്ന് വന്ന സമയത്ത് ആ മാജിക്കിന്റെ സംഭവത്തില് അന്ന്
ആ yes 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 huge crowd it is really. എനിക്ക് തോന്നുന്നു ഗൾഫിൽ ഇത്രയും സൂപ്പറായിട്ട് ഇത്ര വലിയ ക്രൗഡായിട്ട് നടത്തുന്ന ഗൾഫിൽ ഇങ്ങനെ ഒരു സംഭവം തന്നെ വേറെ കണ്ടിട്ടില്ല. It's really really it's
ഏറ്റവും വലിയ Indian international event ആണ്.
ആണ് അതൊക്കെ മേലെ അല്ല, ഇദ്ദേഹം വന്ന ആ ദിവസത്തിന്റെ ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ആ മാജിക് ആയിരുന്നു നമ്മുടെ ഒരു മെയിൻ വിഷയം.
really അതുക്കും മേലെ.
മാജിക് പല ലോകത്തിന്റെ, അത് കേരളത്തിന്റെ ട്രഡീഷണൽ മജീഷ്യൻസ് തൊട്ട് ഇന്ന് ഏറ്റവും പോപ്പുലർ ആയിട്ട് നിൽക്കുന്ന മജീഷ്യൻസ് വരെ കൊണ്ടുവന്നിട്ടുള്ള ഒരു പരിപാടിയാണ്.
എല്ലാവരും ഉണ്ടായിരുന്നു. ഓക്കെ,
അന്ന് നമുക്ക് ആദ്യമായിട്ട് ഞാനൊരു സ്റ്റേജിൽ അനൗൺസ് ചെയ്യേണ്ടി വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പുറകിൽ നിൽക്കുന്ന ആൾക്കാർ കുറച്ച് പേര് പുറത്തേക്ക് ഇറങ്ങിയാൽ വെളിയിൽ നിന്ന് കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് അകത്തേക്ക് വരാം എന്ന് പറയുന്ന ഒരു അനൗൺസ്മെന്റ് നടത്തേണ്ടി വന്നിട്ടുണ്ട്.
അത്രയും വലിയ ക്രൗഡായിരുന്നു.
അത്രയും വലിയ ക്രൗഡ് കണ്ടിട്ടുള്ള വേറൊരു ഷോ ഉണ്ടായിട്ടില്ല ഇവിടെ.
ഓക്കെ, നമ്മുടെ മലയാളികളുടെ ഉത്സവം തന്നെ.
അതാണ് മാധ്യമത്തിന്റെ കമോൺ കേരളയുടെ ഗുണം ആണ് തീർച്ചയായും.
അതാണ് മാധ്യമം. It's really showing the real magic in Gulf. <laughs>